നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുവാൻ chelakkara ശ്രീ നരസിംഹമൂർത്തി സ്വാമി ക്ഷേത്രം ഒരുങ്ങിക്കഴിഞ്ഞു. ക്ഷേത്ര ചൈതന്യ വർധനവിനായി വിവിധ താന്ത്രിക പൂജാ ചടങ്ങുകളോടെ കലാസാംസ്കാരിക പരിപാടികളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടത്തപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ 9497349332.
വാണിയംകുളം പനയൂർ എടക്കോട് അംഗൻവാടിക്ക് സമീപത്തെ സ്വകാര്യ പറമ്പിൽ നിന്നും 2.5 മീറ്ററോളം വലിപ്പമുള്ള മലമ്പാമ്പിനെ പിടികൂടി. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് പാമ്പിനെ പിടികൂടിയത്. വാണിയംകുളം പനയൂർ എടക്കോട് അംഗൻവാടിക്ക് സമീപമുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് നിന്നും 2.5 മീറ്ററോളം നീളമുള്ള മലമ്പാമ്പിനെ പിടികൂടി. വ്യാഴാഴ്ച രാത്രി 10 മണിയോടെയാണ് സംഭവം. പ്രദേശവാസികൾ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് ഉടൻ തന്നെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫോറസ്റ്റ് റെസ്ക്യൂ വാച്ചർമാരായ CP Sadasivan, K Unnikrishnan, forester Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിലാണ് പൊത്തിനുള്ളിൽ ഒളിച്ചിരുന്ന പാമ്പിനെ പിടികൂടിയത്. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് മലമ്പാമ്പിനെ കണ്ടിരുന്നുവെങ്കിലും അന്ന് പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. News desk CCV.